അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തന്റേതല്ലാത്ത കുറ്റം കൊണ്ട്, ചെറിയ കയ്യബദ്ധം കൊണ്ട് വന്നുപോയ അനസെന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ മരണം, അതിന്റെ കാരണം കൊണ്ട് 18 വർഷം ജയിലിൽ കഴിഞ്ഞ് 16-ാം തീയതി തന്റെ മരണം മുന്നിൽ കണ്ട് തൂക്കുകയറിലേക്ക് വിധിക്കപ്പെടുന്ന ആ ഒരു വളരെ ഭയാനകമായ നിമിഷത്തെ മറികടക്കാൻ പണത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ, സ്നേഹത്തിനപ്പുറത്ത് പണമൊന്നും വലുതല്ല എന്ന് മനസ്സിലാക്കി തന്ന് യഥാർത്ഥ റിയൽ കേരള സ്റ്റോറി കാണിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഓരോ സുഹൃത്തുക്കൾക്കും ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതിലേക്ക് സഹായിച്ചവർ, സഹകരിച്ചവർ, ഊണും ഉറക്കമില്ലാതെ ഓടി നടന്നവർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പല നേതാക്കന്മാർ, എടുത്തു പറയേണ്ടത് ബോച്ചയടക്കമുള്ള ആളുകൾ, അതുപോലെ സംഘടനാ തലങ്ങളിൽ വർഗവർണ്ണ വ്യത്യാസങ്ങളില്ലാതെ, സംഘടനകൾ നോട്ടമില്ലാതെ ഒരൊറ്റ മനസ്സായി എല്ലാവരും കൈകോർത്തപ്പോൾ 34 കോടി രൂപ കൈവന്നു. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഇനി ആ സുഹൃത്തിനെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നമ്മൾ ഓരോരുത്തരും ഈ സഹായിച്ച സഹകരിച്ചവർക്ക് പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കുക. നാഥൻ അതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.